Hi all, welcome to Football Arena. സംഭവ ബഹുലമായ ഒരു El classico മത്സരമാണ് ഇന്നലെ പൂർത്തിയായത്. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ബാഴ്സയെ പരാജയപ്പെടുത്താൻ റയലിന് കഴിഞ്ഞിരുന്നു. റയൽ തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. മത്സരശേഷം വലിയ വിവാദ സംഭവങ്ങളൊക്കെ നടന്നു എന്നുള്ളതാണ്. രണ്ട് ടീമിലെ അംഗങ്ങളും തമ്മിൽ ഒരു വലിയ ഉന്തും തള്ളുമൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും മത്സരത്തിനിടയിൽ തന്നെ ഒരുപാട് യെല്ലോ കാർഡുകളും അതുപോലെ തന്നെ റെഡ് കാർഡും ഒക്കെ പിറന്നിരുന്നു. അതായത് ഫെഡറിക്കോ വാൽവർദെ, അതുപോലെ തന്നെ ഡീൻ ഹുയ്സൺ എന്നിവർക്ക് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. ഫെർമിൻ ലോപ്പസിന് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. കൂടാതെ പെഡ്രിക്ക് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. എഡർ മിലിറ്റാവോക്ക് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ മത്സരത്തിന് ശേഷം നടന്ന ഉന്തും തള്ളിന്റെയും ഭാഗമായി കൊണ്ട് ചില കാർഡുകളൊക്കെ റഫറിക്ക് പുറത്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ വിശദമായ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് റയലിന്റെ ഗോൾ കീപ്പറായ ലുനിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ട്. വളരെ അഗ്രസീവായിക്കൊണ്ട് ബെഞ്ച് വിട്ട് പുറത്തു വരികയും മോശമായി പെരുമാറുകയും ചെയ്തു എന്ന കാരണത്താലാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. റഫറിയുടെ മത്സരശേഷമുള്ള റിപ്പോർട്ടിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ വിനീഷ്യസ് ജൂനിയർക്ക് യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. അത് എതിരാളിയോട് മോശമായി പെരുമാറിയതിനാണ്. എന്നാൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഭീഷണിയോ അതല്ലെങ്കിൽ ഇൻസൾട്ടോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് യെല്ലോ കാർഡിൽ അത് ഒതുങ്ങിയിട്ടുള്ളത്. ഇനി Fran Garcia, Balde, Fermin Lopez, അതുപോലെ തന്നെ റോഡ്രിഗോ, അതുപോലെ തന്നെ മിലിറ്റാവോ എന്നിവർക്കൊക്കെ യെല്ലോ കാർഡ് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ഫൈറ്റിന്റെ ഭാഗമായതിനാലാണ് ലഭിച്ചത് എന്നാണ് ഇപ്പോൾ റഫറി നൽകുന്ന ഒരു വിശദീകരണം. അതായത് ഒരുപാട് കാർഡുകൾ പിറന്ന ഒരു മത്സരമാണ് ഇത്. പെഡ്രിക്ക് റെഡ് കാർഡ് ലഭിക്കുന്നു, ലുനിന് റെഡ് കാർഡ് ലഭിക്കുന്നു. ഇതിനു പുറമെ ഒരുപാട് യെല്ലോ കാർഡുകൾ റഫറിക്ക് പുറത്തെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഏതായാലും വളരെയധികം വീറും വാശിയും നിറഞ്ഞ ഒരു El classico മത്സരമാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.